Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരുനാവായയിൽ president തിരഞ്ഞെടുപ്പിന് പിന്നാലെ ലീഗുമായി ഉടക്കി വികസന സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് ജമാൽ. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഖദീജ ആയപ്പള്ളിയെ അഭിനന്ദിക്കാതെയും വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാതെയുമായിരുന്നു സീനത്തിന്റെ ബഹിഷ്കരണം. കോൺഗ്രസിനെ ഭയന്ന പ്രസിഡന്റ് പദവി നൽകാതിരുന്നതിൽ ലീഗിലെ സീനത്ത് അനുകൂലികൾക്ക് കടുത്ത അമർഷമുണ്ടെന്നാണ് സൂചന. അവസാന നിമിഷം വരെ സീനത്തിനെ പ്രസിഡന്റാക്കുന്നതിന് ചരടുവലികൾ നടന്നെങ്കിലും ലീഗ് നേതൃത്വം മുൻപെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നതോടെ നീക്കങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. സീനത്ത് രാജിഭീഷണി വരെ മുഴക്കിയെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ ഖദീജ ആയപ്പള്ളി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റിരുന്നു. തുടർന്ന് വേദിയിലിരുന്ന ഖദീജയുടെ സമീപത്തെത്തി ഇടതുപക്ഷ അംഗങ്ങൾ വരെ അഭിനന്ദിച്ചു. എന്നാൽ സീനത്തും അനുകൂലികളും ആ വഴിക്കേ പോയില്ല. അതേസമയം പേരിന് സീനത്ത് ജമാൽ ആശംസയറിയിച്ച് സംസാരിക്കുകയുണ്ടായി.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ഖദീജ ആയപ്പള്ളി അവറുകളെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു മഹത്തായ പ്രവർത്തനവും ഈ ഒരു പഞ്ചായത്തിന്റെ മികവുറ്റ കാഴ്ചപ്പാടുകൾക്ക് അനുസൃതമായി നീങ്ങാനും സാധിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
യോഗ നടപടികൾ അവസാനിച്ചതോടെ ഖദീജയെ താഴെ നിലയിലുള്ള പ്രസിഡന്റിന്റെ മുറിയിലേക്ക് ആനയിച്ചു. പാർട്ടി രാജിവെപ്പിച്ച മുൻ പ്രസിഡന്റ് സുഹറ കൊട്ടാരത്തുൾപ്പെടെ ഇവിടെയെത്തി ഖദീജയെ അഭിനന്ദിച്ചെങ്കിലും സീനത്തും കൂട്ടരും മുറിയിൽ പ്രവേശിച്ചതുപോലുമില്ല. പിന്നീട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മധുര വിതരണം, ഹാരമണിയിക്കൽ തുടങ്ങിയവ നടക്കുമ്പോഴും സീനത്ത് വിട്ടുനിന്നു. പ്രവർത്തകരും വാർഡംഗങ്ങളും ഖദീജയെ ആനയിച്ച് പഞ്ചായത്തിന് പുറത്ത് ആഹ്ലാദ പ്രകടനം നടത്തിയപ്പോഴും സീനത്തും കൂട്ടരും ഉണ്ടായിരുന്നില്ല. ഈ സമയത്തെല്ലാം സീനത്ത് പഞ്ചായത്ത് ഓഫീസിന്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങി നിൽക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഒരു പഞ്ചായത്ത് അംഗം സീനത്തിന് അടുത്തെത്തി തട്ടിക്കയറുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിന് ഏറ്റവും ഒടുവിലത്തെ ലീഗ് അംഗമായാണ് സീനത്ത് പഞ്ചായത്തിലെത്തിയത്. പ്രവേശന കവാടത്തിൽ editor ലൈവിനോട് അവർ പ്രതികരിച്ചത് ഇങ്ങനെ.
ഞാൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി അറിയണേ, അറിയില്ലേ?
ആരാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി?
ഖദീജ ഒന്നാം വാർഡ്.
നിങ്ങൾ മത്സരിക്കുന്നുള്ളല്ലോ കേട്ടിരുന്നത്.
ഞാൻ മത്സരിക്കുന്നോ?
ആ,
മത്സരിക്കുന്നുള്ളതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ടില്ല.
പാർട്ടി തിരഞ്ഞെടുക്കുന്ന ആള് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിരാശയില്ല?
ഏയ്, എന്തിനു നിരാശ? പാർട്ടി ഉചിതമായ തീരുമാനം എടുക്കും.
പാർട്ടിയുടെ ജീവ- തീരുമാനത്തോടൊപ്പം നിൽക്കും, യാതൊരു മാറ്റമില്ല.
ആ, തീർച്ചയായിട്ടും. ഇല്ല, ഒരു മാറ്റം.
സുഹറ കൊട്ടാരത്ത് രാജിവെച്ചതു മുതൽ അടുത്ത പ്രസിഡന്റ് സീനത്താണെന്ന് ലീഗ് കേന്ദ്രങ്ങളിൽ ശക്തമായ പ്രചാരണമുണ്ടായിരുന്നു. പിന്നീട് വിവാദങ്ങളിൽ അകപ്പെട്ടതും കോൺഗ്രസിന്റെ കടുത്ത എതിർപ്പുമാണ് തിരിച്ചടിയായത്. യു ഡി എഫ് എന്ന നിലയിൽ മുന്നോട്ടു പോകുന്നതിന് കോൺഗ്രസ് മുന്നോട്ട് വെച്ച പ്രധാന ഉപാധികളിലൊന്ന് സീനത്തിനെ പ്രസിഡന്റാക്കരുതെന്നായിരുന്നു. ആദ്യം ലീഗ് വഴങ്ങിയിരുന്നില്ലെങ്കിലും പ്രസിഡന്റ് പദവി നിലനിർത്താൻ സീനത്തിനെ പാർട്ടിക്ക് കൈവിടേണ്ടി വന്നു. ലീഗിലെ ഏതാനും പഞ്ചായത്ത് അംഗങ്ങൾക്കും സീനത്തിനെ പ്രസിഡന്റാക്കുന്നതിൽ വിയോജിപ്പുണ്ടായിരുന്നു. അവർ ജില്ലാ നേതൃത്വത്തിന് കത്ത് വരെ നൽകിയിരുന്നു. രണ്ടു മാസം നീണ്ട അനിശ്ചിതത്വങ്ങൾക്കാണ് തിരുനാവായയിൽ കൊടിയിറങ്ങിയത്. പല തലങ്ങളിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ അവസാനത്തെ ആറുമാസം പ്രസിഡന്റ് പദവി വിട്ടു നൽകാൻ ലീഗ് സന്നദ്ധമായതോടെയാണ് പ്രതിസന്ധി അഴിഞ്ഞത്. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.